കണ്ണൂർ Mathamangalam Kaithapram പുനിയങ്കോട് ഓട്ടോറിക്ഷ ഡ്രൈവറും RSS പ്രവർത്തകനുമായ KK രാധാകൃഷ്ണനെ വെടിവെച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭാര്യ മിനി നമ്പ്യാരിലേക്ക് പോലീസിന്റെ അന്വേഷണം നീണ്ടത് ഒരു സംശയത്തെ തുടർന്ന്. കേസിൽ മൂന്നാം പ്രതിയായ മിനി നമ്പ്യാരെ ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. കാമുകനും കേസിലെ ഒന്നാം പ്രതിയുമായ സന്തോഷുമായി ചേർന്ന് ഭർത്താവ് രാധാകൃഷ്ണനെ കൊല്ലാൻ മിനി ഗൂഢാലോചന നടത്തിയെന്നാണ് കേസ്. പണി നടക്കുന്ന കൈതപ്രത്തെ വീട്ടിൽ വച്ച് March 20-ന് രാത്രി 7:30-യോടെയാണ് രാധാകൃഷ്ണൻ വെടിയേറ്റു മരിച്ചത്. മിനിയുമായുള്ള സൗഹൃദം എതിർത്തതിന്റെ പക മൂലമാണ് രാധാകൃഷ്ണനെ സന്തോഷ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. മാതമംഗലത്തെ വീട്ടിൽ നിന്ന് കൊലപാതകം നടന്ന ദിവസം മിനി അടുത്തുതന്നെയുള്ള അമ്മയുടെ വീട്ടിൽ എത്തിയിരുന്നു. വെടിയൊച്ച കേട്ടിട്ടും കൊലപാതകം നടന്ന വീട്ടിലേക്ക് Mini Nambiar വന്നില്ല എന്നത് പോലീസിന്റെ സംശയം ബലപ്പെടുത്തി. കൊലയാളിയായ സന്തോഷ് അവിവാഹിതനാണ്. കൊലപാതകത്തിന് പിന്നാലെ തന്നെ മദ്യലഹരിയിലായിരുന്ന പ്രതിയെ police arrest ചെയ്തിരുന്നു. തുടർന്നും ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൊലപാതകത്തിന്റെ കാരണം കണ്ടെത്തിയത്. ദീർഘകാലമായി Mini Nambiar ഇയാളുമായി അടുപ്പത്തിലായിരുന്നു. സഹപാഠികളായിരുന്ന സന്തോഷും മിനിയും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലാണ് വീണ്ടും കണ്ടുമുട്ടിയത്. പിന്നീട് രാധാകൃഷ്ണന്റെ വീട് നിർമ്മാണത്തിന് സന്തോഷ് സഹായിയായി കൂടി. ഭാര്യയുടെ കാര്യത്തിൽ സന്തോഷ് കൂടുതൽ ഇടപെടാൻ തുടങ്ങിയപ്പോൾ രാധാകൃഷ്ണൻ അതിനെ എതിർത്തു. ഇതോടെ രാധാകൃഷ്ണനെ സന്തോഷ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. രാധാകൃഷ്ണൻ നൽകിയ പരാതിയെ തുടർന്ന് ഇവരെ Pariyaram police സ്റ്റേഷനിൽ വിളിപ്പിച്ച് സംസാരിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള വാട്സാപ്പ് സന്ദേശങ്ങളും ഫോൺ രേഖകളും പോലീസ് വിശദമായി പരിശോധിച്ചിരുന്നു. കൊലപാതകം നടന്ന March 20-ന് സന്തോഷും മിനി നമ്പ്യാരും തമ്മിലുള്ള ഫോൺ സന്ദേശങ്ങൾ പരിശോധിച്ച ശേഷമാണ് കൊലപാതക ഗൂഢാലോചനയിൽ മിനി നമ്പ്യാർക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയത്. പുതുതായി പണിയുന്ന വീടിന്റെ മുറ്റത്തുവച്ച് രാധാകൃഷ്ണൻ വെടിയേറ്റ് കൊല്ലപ്പെട്ടെന്ന വാർത്ത ഞെട്ടലോടെയാണ് Kaithapram ഗ്രാമം കേട്ടത്. സംഭവം അറിഞ്ഞതിന് പിന്നാലെ നാട്ടുകാർ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. സംഭവ ദിവസം വൈകിട്ട് വരെ Kaithapram ബസ് സ്റ്റോപ്പിൽ പലരോടും കുശലം പറഞ്ഞിരുന്നു രാധാകൃഷ്ണൻ. തന്റെ ഓട്ടോയിൽ പല വീടുകളിലേക്കും പലചരക്ക് സാധനങ്ങൾ എത്തിക്കുകയും ചെയ്തു. BJP പ്രവർത്തകനായ രാധാകൃഷ്ണൻ നാട്ടിലെ ക്ഷേത്ര ഉത്സവങ്ങളിലും സജീവമായിരുന്നു. 20 വർഷം മുൻപ് ഇരിക്കൂർ കല്യാട്ട് നിന്ന് കൈതപ്രത്തെത്തി താമസമാക്കിയതാണ് രാധാകൃഷ്ണൻ. അടുത്തിടെയാണ് ഇവിടെ പുതിയ വീട് നിർമ്മാണം ആരംഭിച്ചത്. ഗുഡ്സ് ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്യുന്നതിനിടെ നാട്ടിലെ പല കുടുംബങ്ങൾക്ക് വേണ്ടിയും കാർ ഡ്രൈവറായും ജോലി ചെയ്തിരുന്നു. കൊലപാതകം നടന്ന ദിവസം പ്രതി സന്തോഷ് ഭീഷണി സ്വഭാവമുള്ള കുറിപ്പുകൾ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. സംഭവ ദിവസം രാവിലെയാണ് ഇതിൽ ആദ്യത്തെ കുറിപ്പ് പങ്കുവച്ചത്. പിന്നീട് വൈകിട്ട് 4:30-യോടെ തോക്കേന്തിയുള്ള ചിത്രം സഹിതം മറ്റൊരു കുറിപ്പും പങ്കുവച്ചു. കൊള്ളിക്കുക എന്നതാണ് ടാസ്ക്, കൊള്ളിക്കുമെന്നത് ഉറപ്പ് എന്നായിരുന്നു ചിത്രത്തിനൊപ്പമുള്ള വാക്കുകൾ. പിന്നീട് രാത്രി 7:30-യോടെ മറ്റൊരു കുറിപ്പും പ്രതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എന്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന്. എന്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എന്റെ പെണ്ണ് നിനക്ക് മാപ്പില്ല എന്നായിരുന്നു അന്നേ ദിവസം സന്തോഷിന്റെ അവസാന ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിനു പിന്നാലെയാണ് സന്തോഷ് രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയത് എന്നാണ് പുറത്തറിയുന്ന വിവരം. News desk, Keralakaumudi.